അട്ടിമറി നീക്കം പാളിയതോടെ ബസ് സ്റ്റാൻഡിന്റെ ഭൂരേഖകൾ വില്ലേജ് ഓഫീസിൽ നിന്നും കൈപ്പറ്റി പഞ്ചായത്ത് അധികൃതർ. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്ന് കാണാതായ ബസ് സ്റ്റാൻഡ് രേഖകളുടെ പകർപ്പ് വില്ലേജ് ഓഫീസിൽ നിന്നും പഞ്ചായത്ത് അധികൃതർ ഇന്ന് രാവിലെ കൈപ്പറ്റി. ഡി ഫോർ ചാനൽ വാർത്തയ്ക്ക് പിന്നാലെയാണ് സംഭവം. നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന്റെ ഭൂരേഖകൾ കാണാനില്ലെന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രസ്താവന വൻ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇത് ബസ് സ്റ്റാൻഡ് വികസന പ്രവൃത്തികൾ അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും ആക്ഷേപമുയർന്നിരുന്നു. ഡി പി ആർ തയ്യാറാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഭൂരേഖകൾ കാണാനില്ലെന്ന വാദവുമായി പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി രംഗത്തെത്തിയിരുന്നത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്കിടയിൽ ഉയർന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കാണാനില്ലെന്ന് പറഞ്ഞ സർവേ നമ്പർ അടക്കമുള്ള ഭൂരേഖകൾ ഡി ഫോർ ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. റിജിത ഷലീജ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ ശേഷമാണ് ബസ് സ്റ്റാൻഡിന്റെ വികസന പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകിയത്. അന്ന് താലൂക്ക് സർവേയറുടെയും വില്ലേജ് ഓഫീസറുടെയും സാന്നിധ്യത്തിലായിരുന്നു സ്വകാര്യ ഏജൻസി സർവേ നടപടികൾ പൂർത്തീകരിച്ചിരുന്നത്. ബസ് സ്റ്റാൻഡ് ഭൂമിയുടെ അതിരുകളും മറ്റും നിർണയിച്ച ശേഷമാണ് സ്കെച്ച് ഉൾപ്പെടെയുള്ള രേഖകൾ പഞ്ചായത്തിന് സ്വകാര്യ ഏജൻസി തയ്യാറാക്കി നൽകിയിരുന്നത്. വിവിധ സർവേ നമ്പറുകൾ പ്രകാരം ഒരു ഏക്കർ ആറ് സെന്റ് ഭൂമിയാണ് ബസ് സ്റ്റാൻഡ് ഭൂമിയായി നിലവിലുള്ളത്. ബസ് സ്റ്റാൻഡിന്റെ ഭൂരേഖകൾ കാണാനില്ലെന്ന പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. ഭരണമുന്നണിയെ പ്രതിസന്ധിയിലാക്കിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടിയുടെ നടപടി വ്യാപകമായി വിമർശിക്കപ്പെട്ടതോടെ കുറ്റിപ്പുറം വില്ലേജ് ഓഫീസിൽ നിന്നും സർവേ നമ്പറുകളുടെ പകർപ്പുകൾ വാങ്ങി തടിയൂരുകയാണ് പുതിയ നീക്കത്തിലൂടെ പഞ്ചായത്ത് അധികൃതർ ചെയ്തിരിക്കുന്നത്. News desk, D four news.